cherpulassery ഇ എം എസ് റോഡിലൂടെയുള്ള യാത്ര ദുരന്തപൂർണ്ണം. ജല അതോറിറ്റിയുടെ പൈപ്പിടാൻ റോഡിന് ഇരുവശവും കുഴിയെടുത്തത് അപകട ഭീഷണിയാവുകയാണ്. മഴ പെയ്താൽ റോഡ് ചെളിക്കുളമാവും.
ചെർപ്പുളശ്ശേരി നഗരത്തിന്റെ ഹൃദയഭാഗത്തു നിന്നും നിരവധി പ്രദേശങ്ങളിലേക്ക് എത്തിപ്പെടാനുള്ള പ്രധാന പാതയാണ് ഇ എം എസ് റോഡ്. ദിനേന വലിയ വാഹനങ്ങൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങളും നിരവധി യാത്രക്കാരും ആശ്രയിക്കുന്ന റോഡിന്റെ ശോചനീയാവസ്ഥയാണ് യാത്രക്കാരെ ദുരിതത്തിലാക്കുന്നത്. വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതിനായി റോഡിന് ഇരുവശവും കുഴിയെടുത്ത് മണ്ണിട്ട് മൂടിയ സ്ഥിതിയിലാണ്. മഴ പെയ്തതോടെ മണ്ണ് മുഴുവൻ കുത്തിയൊലിച്ച് റോഡിലേക്ക് ഇറങ്ങിയതോടെ റോഡിന് ഇരുവശവും വലിയ ചെളിക്കുഴികളായി മാറി. വെള്ളം ഒലിച്ചു പോകാനുള്ള അഴുക്കുചാലുകളാവട്ടെ മണ്ണടിഞ്ഞു മൂടിയ സ്ഥിതിയിലാണ്. ഇതോടെ മഴ പെയ്താൽ ചെളിയും വെള്ളവും റോഡിൽ നിറയും.
ആ റോഡ് ഈ പൈപ്പ് ലൈന് കീറിയിട്ടേ ഫുള്ള് മണ്ണിട്ട് തൂർച്ചയിട്ടില്ല, മെറ്റലൊന്നും ഇട്ടിട്ടില്ല. അതിനൊക്കെ സ്കൂളിൻ്റെ താഴെയൊക്കെ നല്ല കുണ്ടും കുഴിയും, ബസ്സുകൾക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. malabar പോലെ ബസ് വരുമ്പോൾ ഈ മോട്ടോർ സൈക്കിളിനൊന്നും പോകാനുള്ള സ്ഥലമില്ല. ഞങ്ങൾ രണ്ട് മൂന്ന് വട്ടം അവിടെ വീഴാനൊക്കെ പോയി. ആ ഇത് മഴ പെയ്യ കാരണം കൂടുതൽ കുണ്ടും കുഴിയായി. ആദ്യം ഇത് ലെവലാക്കി ഇട്ടായിരുന്നു. മഴ പെയ്തപ്പോൾ കുത്തി ഒലിച്ച് പോവാണ്. പിന്നെ ഈ റോഡിനൊന്നും വെള്ളച്ചാലുകളില്ല, ഉള്ള ചാലുകളൊക്കെ തൂർന്നും കൊണ്ടാണ്. അത് മുനിസിപ്പാലിറ്റി ഒന്ന് ചാല് ക്ലിയറാക്കണം. അത് തൊഴിലുറപ്പ് വരുമ്പോൾ ചെയ്യും, പക്ഷേ കുണ്ടില്ല. മഴവെള്ളം ഫുള്ള് റോട്ടിൽ കൂടെ വരുന്നത്. ആ യാത്രക്കാർ ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. ഈ വണ്ടികൾക്ക് സൈഡ് കൊടുക്കാൻ സ്ഥലമില്ല. ഈ malabar പോലത്തെ രണ്ട് മൂന്ന് നാല് ബസ്സുണ്ട്. അത് വരുമ്പോൾ ബാക്കിയുള്ള ഓട്ടോറിക്ഷക്കാർക്കും ചെറിയ വണ്ടിക്കാർക്കും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതേപോലെ സ്കൂൾ malabar പോലത്തെ കുട്ടികൾ വരുമ്പോൾ അവർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതേ സൈഡ് കൊടുക്കാനുള്ള സ്ഥലം ആ താഴത്തെ ഇറക്കത്തിലില്ല.
റോഡിന്റെ പല സ്ഥലങ്ങളിലും ഓട്ടോറിക്ഷയ്ക്ക് പോലും കടന്നുപോകാൻ മതിയായ വീതിയില്ല. പലയിടങ്ങളിലും വലിയ കുഴികളും രൂപപ്പെട്ടിട്ടുണ്ട്. ഈ പ്രദേശത്തുള്ളവർക്ക് ടൗണിലേക്ക് എത്തിപ്പെടാനുള്ള ശാലിംകുന്ന് റോഡും ശോചനീയാവസ്ഥയിൽ ആയതിനാൽ യാത്രക്കാരെല്ലാം ആശ്രയിക്കുന്നത് ഇ എം എസ് റോഡിനെയാണ്. നഗര നവീകരണത്തിന്റെ ഭാഗമായി പുതുതായി നിർമ്മിച്ച ഡ്രെയിനേജുകൾ വന്നു ചേരുന്നത് ഇ എം എസ് റോഡിലേക്കാണ്. ടൗണിന്റെ ഇരുവശങ്ങളിൽ നിന്നും ഡ്രെയിനേജിലൂടെ ഒഴുകിയെത്തുന്ന വെള്ളം ഉൾക്കൊള്ളാനുള്ള ശേഷി ഇ എം എസ് റോഡിലെ ഡ്രെയിനേജുകൾക്ക് ഇല്ലാത്തതിനാൽ വെള്ളം റോഡിലേക്കൊഴുകുന്ന സ്ഥിതിയാണ്. സ്കൂൾ ബസ്സുകളും ലോറികളും ഉൾപ്പെടെ ദിനേന നിരവധി വലിയ വാഹനങ്ങളാണ് ഇതിലൂടെ കടന്നുപോകുന്നത്. എത്രയും പെട്ടെന്ന് ഈ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിച്ച് ഗതാഗത യോഗ്യമാക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.